ഭക്തിസാന്ദ്രമായിരിക്കുകയാണ് തിരുവനന്തപുരം നഗരം. ഇന്ന് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയാണ്. ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങളാണ് അമ്മയ്ക്ക് മുന്നിൽ പൊങ്കാല അർപ്പണത്തിനായി കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി കാത്തിരുന്ന് വ്രതമനുഷ്ഠിച്ച് ഇന്ന് പൊങ്കാല അർപ്പണത്തിനായി ആഗ്രഹ സാഫല്യത്തിനായി എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാളയത്തിനും തമ്പാനൂരിനും ഇടയിലുള്ള ഒരു ഏരിയയാണ്. അവിടെയാണ് വലിയ രീതിയിൽ നിരവധി പേർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഇവിടെ വന്ന് പല നാടുകളിൽ നിന്നൊക്കെ വന്ന് കാത്തു കെട്ടിക്കിടന്ന് അടുപ്പ് കൂട്ടി പേര് വെച്ച് സ്ഥലം പിടിച്ച് ഒക്കെ വലിയ രീതിയിൽ ഒരു ക്രമീകരണം കഴിഞ്ഞ നാളുകളിലൊക്കെയും നടത്തിയിരുന്നു. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ റോഡിന്റെ ഇരുവശങ്ങളിലും കണ്ണു നിറയെ കാണാവുന്ന തരത്തിൽ സ്ത്രീജനങ്ങളാണ്. ചേച്ചി, പൊങ്കാല അർപ്പണത്തിനാണോ?
അതെ അതെ.
എപ്പോഴാ വന്നേ?
ആ, മൂന്ന് മണിയായപ്പോ.
രാവിലെ വന്നതാണ് അല്ലേ? ഓക്കെ. അത്തരത്തിൽ നിരവധി പേരാണ് ഇവിടെ ഇപ്പോൾ പൊങ്കാല അർപ്പണത്തിനായൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ആറ്റുകാൽ അമ്മയ്ക്കുള്ള പൊങ്കാല അർപ്പണത്തിന്റെ ക്രമീകരണങ്ങളൊക്കെ തുടങ്ങുന്നത്. എന്താ ചെയ്യുന്നേ?
തേങ്ങ ഇരുപ മണ്ടപ്പുറ്റിന്.
എവിടുന്നാ വരുന്നേ?
കിളിമാനൂര്.
കിളിമാനൂർ.
ഉം.
രാവിലെ എത്തിയോ?
മൂന്ന് മണിയായപ്പോ എത്തി.
സ്ഥലമൊക്കെ നേരത്തെ പിടിച്ചിട്ടിരുന്നയാണോ?
അല്ല അല്ല, വന്ന സ്ഥലം.
വന്നതിന് ശേഷം പിടിച്ചതാണ്.
ഉം.
വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നു.
എല്ലാം കൊണ്ടുവരും.
ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്ന അടുത്ത്?
മണ്ടപ്പുറ്റിന് നനയ്ക്കാൻ തേങ്ങ ഇരുവാൻ പോണം.
തേങ്ങ തിരുമാനായിട്ട് പോകും.
ഉം.
ഓക്കെ. അമ്മ എവിടുന്നാ വരുന്നേ?
കിളിമാനൂരിന്ന്.
കിളിമാനൂരിൽ തന്നെയാണ്.
ഓ.
സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു.
ഓ, കൊണ്ടുവന്നു.
നല്ല സന്തോഷമുണ്ടോ?
ഓ, നല്ല സന്തോഷം.
മനസ്സ് നിറങ്ങി പൊങ്കാലയിടാനിരിക്കുകയാണ്.
ഓ, മനസ്സ് നിറച്ച് പൊങ്കാലയിടാനിരിക്കുകയാണ്.
എത്ര വർഷമായി പൊങ്കാലയ്ക്ക് വന്നു തുടങ്ങി?
ഓ, ഇപ്പൊ എത്ര വർഷമാവും മോളെ?
പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് വരികയാണ്.
ആ, പതിനഞ്ച് വർഷം കൊണ്ട് വരെയാണ്.
അമ്മയുടെ അനുഗ്രഹമൊക്കെ ലഭിക്കുന്നുണ്ടോ?
ഓ, നന്നായിരിക്കട്ടെ. എപ്പോഴും അമ്മായി സന്തോഷിക്കുന്നു.
ഇത്തരത്തിൽ മനസ്സ് നിറയെ സന്തോഷവുമായാണ്. ആന്റി എവിടുന്നാ?
പുളിമാത്തന്നെ.
എവിടെയാ?
പുളിമാത്ത്, പുളിമാത്ത്, കിളിമാന്.
ആ, എത്ര മണിക്ക് എത്തിയേ?
ഏ നാല് ആ, നാല് മണിയൊക്കെ ആയപ്പോ എത്തി.
എത്ര മണിക്ക് എത്തി? എത്തി.
ഉം.
എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ട് സെറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്.
സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു, എല്ലാം കൊണ്ടുവന്നു.
ഇനി അമ്മയ്ക്ക് ഒരു പൊങ്കാല
ഉം. പൊങ്കാല ഇടണം, മണ്ടപ്പുറ്റുണ്ടാക്കണം, തെരളി ഉണ്ടാക്കണം, എല്ലാത്തിനും.
എല്ലാത്തിന്റെയും തിരക്കിലാണ്.
ആ, സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ? എത്ര വർഷമായി വരാൻ?
അത് പറയാൻ അറിഞ്ഞൂടെ എത്ര വർഷമായെന്ന്.
ഒരുപാട് വർഷം.
ഒരുപാട് വർഷം കൊണ്ട് എണ്ണീറ്റില്ല.
അത്രത്തോളം ഇഷ്ടമാണ്.
ആ ആ.
ഓക്കെ. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മുഴുവൻ ഇത് തന്നെയാണ് കാഴ്ച. ഏറ്റവും കൂടുതൽ സ്ത്രീജനങ്ങൾ അണിനിരക്കുന്ന ഒരു ഒരു ഏറ്റവും കൂടുതൽ സ്ത്രീജനങ്ങൾ അണിനിരക്കുന്ന ഒരു ഇതാണ് നമ്മുടെ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകളും ഇവിടെ പൊങ്കാല അർപ്പിക്കാൻ എത്താറുണ്ട്.
ആറ്റുകാലിലമ്മേ അമ്മേ ആറ്റുനോറ്റു വന്നു ഞങ്ങൾ നിൻ പതാരവിന്ദങ്ങൾ തേടും ഭക്തഷട്ടകങ്ങൾ.
ഇതിനു വേണ്ടിയുള്ള ആ, സാധനങ്ങളൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇവിടെയുള്ള സ്ത്രീജനങ്ങൾ എല്ലാവരും. ആ, എവിടുന്നാ വരുന്നേ? എവിടുന്നാ വരുന്നേ?
പേരൂർക്കടയെന്ന്.
പേരൂർക്കടന്ന്. രാവിലെ എത്തിയല്ലേ?
ഇന്നലെ രാത്രി വന്ന്.
ഇന്നലെ രാത്രി വന്നു. സ്ഥലം പിടിക്കാനാണോ?
അല്ല, ഒരു മണിയായപ്പോഴേ വന്ന്.
ഒരു മണിയായപ്പോഴേ.
ആ, ചുമ്മാ സാധനമൊക്കെ വാങ്ങിക്കാൻ.
ഇത്തരത്തിലാണ് നിരവധി പേർ കാത്തിരുന്ന് കാത്തിരുന്നാണ് ആ, ഒ- ആ, എന്താണ് നേരത്തെ വന്ന സ്ഥലം പിടിച്ചൊക്കെയാണ് പൊങ്കാല അർപ്പണത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്.
സാഗര സംസാരത്തിൽ ഉഴലും ആമയമാനവയുലകം, സാഗര സംസാരത്തിൽ ഉഴലും ആമയമാനവയുലകം, നിൻ തിരുസന്നിധി വന്നണ കൊള്ളും ഉള്ളു കുളിർക്കെ ഭജിക്കും.
എന്തായാലും തിരുവനന്തപുരം നഗരം മുഴുവൻ ഭക്തിസാന്ദ്രമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പേര്? രേവതി. രാവിലെ രാവിലെ വന്നു.
നിൻ തിരുനാമാവലികൾ നിൻ ജപയക്ഷരവരികൾ, ദേവി നിന്നടിമലരുകളമേ മോക്ഷദയാധിരൂപങ്ങൾ, മോക്ഷദയാധിരൂപങ്ങൾ.
ഇഷ്ടമാണ് ആറ്റുകാലമ്മയുടെ പൊങ്കാല? അപ്പൊ എല്ലാവരും ആ, എന്താണ് സെറ്റ് സാരിയൊക്കെ എടുത്ത് പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരികളായി നിരവധി സ്ത്രീകളാണ്, ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ഇന്ന് പൊങ്കാല അർപ്പണത്തിനായി ഒരുങ്ങുന്നത്.
ഉഷമയിലും ഉഷമലരുകൾ വിടരും വിധാനകിരണം തഴുകും ആറ്റുകാലരിവാണി.